നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
Motor transport workers Congress I N T U സിയുടെ നേതൃത്വത്തിൽ ചേർത്തല ആർ ടി ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
ജനദ്രോഹ നടപടികൾ പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടക്കുന്ന
Motor transport workers Congress I N T U സിയുടെ ആഭിമുഖ്യത്തിൽ ചേർത്തല ആർ ടി ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ചേർത്തല ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ച് ആർ ടി ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ ചേർത്തല ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ സി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
ഓട്ടോറിക്ഷ തൊഴിലാളികൾ നമ്മുടെ നാട്ടിൽ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി എത്രയോ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതൊക്കെ ഈ നാട്ടിലെ എല്ലാവിധം ഉള്ള ജനങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. അവർ സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കുവാൻ വേണ്ടിയിട്ട് നേരം പുലരുമ്പോൾ മുതൽ രാത്രിയും പകലുമില്ലാണ്ട് ഇങ്ങനെ അധ്വാനിച്ച് അവരുടെ ജീവിതം തള്ളി നീക്കുമ്പോൾ അവരുടെ ജീവിതത്തെ ദുരിതപൂർണമാക്കുന്ന പ്രവർത്തനങ്ങളാണ് ഈ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്നുള്ളതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇവിടെ ഇത്തരത്തിൽ ഈ വലിയ വെയിൽ അനുഭവപ്പെടുമ്പോൾ അവരുടെ തൊഴിൽ അല്പനേരം മുടക്കിക്കൊണ്ട് അവർ ഈ സമരവുമായിട്ട് ഈ താലൂക്ക് ഓഫീസിൽ അല്ലെങ്കിൽ ഈ ആർ ടി ഓഫീസിന്റെ മുൻവശത്തേക്ക് സമരവുമായി വന്നിരിക്കുന്നു. അവരുടെ രോദനങ്ങൾ കാണുവാനായിട്ട് ഈ തൊഴിലാളി വർഗത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വം വഹിക്കുന്ന ഈ ഭരണാധികാരികൾ തയ്യാറാകുന്നില്ല എന്നുള്ള ദുഃഖകരമായ സത്യമാണ് നമ്മുടെ മുമ്പിൽ അവശേഷിക്കുന്നത്.
അരൂർ I N T U C നിയോജക മണ്ഡലം പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു. I N T U C ജില്ലാ secretary C K Rajendran memorandum സമർപ്പണം നടത്തി. അസീസ് പായിക്കാട്, K V Solomon, B Sasikumar, P R Sajeev, Kallappuram Sabu, R Premraj, R Rajin, Viswambharan Nair, Manoj തുടങ്ങിയവർ സംസാരിച്ചു. എൻ ടി വി ചേർത്തല നിയോജക മണ്ഡലം പ്രസിഡന്റ് ജി സുരേഷ് ബാബു സ്വാഗതവും I N T U C convener Vinod Thuravoor നന്ദിയും പറഞ്ഞു. തുടർന്ന് ചേർത്തല ആർ ടി ഒയ്ക്ക് മെമ്മോറാണ്ടവും സമർപ്പിച്ചു. Win media, Cherthala.